ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഇന്ന് മനുഷ്യാവകാശ ദിനമാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. ഐക്യരാഷ്ട്ര സംഘടന ഉണ്ടായപ്പോൾ അതിനേറ്റവും പ്രധാനമായി കണക്കാക്കിയിരുന്ന ഒരു വിഷയമാണ് മനുഷ്യാവകാശം. അതുകൊണ്ട് ആദ്യമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ച ഒരു ഡിക്ലറേഷനാണ് Universal Declaration for Human Rights. അപ്പോൾ അത് നമ്മൾ സാധാരണ ഡിസംബർ 10-ാം തീയതിയാണ് ആഘോഷിക്കാറുള്ളത്. അപ്പോൾ ഈ സമയത്ത് എവിടെയൊക്കെയാണ് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നത് നമ്മൾ ആലോചിച്ചാൽ നമുക്കറിയാം, നമ്മൾ ആ യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിന്റെ അടുത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അതേസമയം ഐക്യരാഷ്ട്ര സംഘടന അതിനുവേണ്ടി ചെയ്തിട്ടുള്ളത് ഈ മനുഷ്യാവകാശങ്ങൾ എന്താണെന്ന് നിർവചിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും അത് പരിപാലിക്കുന്നില്ല എങ്കിൽ പോലും അത് നിർവചിക്കുന്ന ഒരു പ്രവർത്തനമാണ് മനുഷ്യാവകാശ കമ്മീഷനും എല്ലാം ഇത്രയും വർഷങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയാവുന്നത് മനുഷ്യാവകാശം എന്താണ്, അതിൻ്റെ ലംഘനം എന്താണ്, എന്തായിരിക്കണം ഓരോ രാജ്യത്തിൻ്റെയും ഉത്തരവാദിത്വം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും അത് കൂടുതലും അതിൻ്റെ പാലിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ സാധാരണയായി കാണുന്നത്. ബംഗ്ലാദേശിലേക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ ഒരു എന്താണ് സങ്കടം തോന്നിയ കാര്യം ബംഗ്ലാദേശിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. കാരണം ഇത് മറ്റു രാജ്യങ്ങളെ പോലെ അല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യക്കാരുടെ രക്തം ചൊരിഞ്ഞ് ഉണ്ടായ രാജ്യമാണ് BANGLADESH. അതേസമയത്ത് തന്നെ ഞങ്ങളെപ്പോലെയുള്ള നയതന്ത്ര പ്രതിനിധികൾ വളരെയധികം അതിൽ ഇൻവോൾവ് ആയിരുന്നു ആ കാലഘട്ടത്തിൽ. ഞാനന്ന് സർവീസിൽ ചേർന്നിട്ടേ ഉള്ളൂ എങ്കിൽ പോലും ഞങ്ങളെല്ലാവരും ഒരുപോലെ ശ്രമിച്ചതാണ് ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ. അതൊരു മറ്റൊരു രാജ്യമാണെന്ന് പോലും നമുക്ക് തോന്നിയിരുന്നില്ല. BANGLADESH ലിബറേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ദേശീയമായ ഒരാവശ്യമാണ് എന്നുള്ള വിചാരത്തിൽ വളരെയധികം പ്രവർത്തിച്ചവരാണ് ഞങ്ങളെല്ലാം തന്നെ. എനിക്കുണ്ടായ ഒരു പ്രത്യേക ഭാഗ്യം, ഞാനന്ന് ഭൂട്ടാനിലാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ബംഗ്ലാദേശിനെ ഇന്ത്യ അംഗീകരിച്ചപ്പോൾ 2 മണിക്കൂറിനകം എനിക്കൊരു കോൾ കിട്ടി. ഭൂട്ടാൻ മഹാരാജാവ് എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. അന്ന് എൻ്റെ അംബാസഡർ പുറത്തു പോയിരിക്കുകയായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. The king has invited me to see him at that time, so at night. അപ്പോൾ അദ്ദേഹം ചെയ്തത്, ഞാൻ ചെന്നപ്പോൾ തന്നെ Bangladesh is recognising, sorry, Bhutan is recognising Bangladesh എന്നുള്ള ഒരു കത്ത് നമ്മുടെ പ്രധാനമന്ത്രിയെ അഡ്രസ് ചെയ്തുകൊണ്ട് എന്നെ തരികയായിരുന്നു. അതൊരു വലിയ അഭിമാന നിമിഷമായിരുന്നു ആ സമയത്ത്. അത് ഓർക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇതെങ്ങനെ സംഭവിച്ചു. എൻ്റെ ജീവിതത്തിൻ്റെ അളവിൽ തന്നെ അതിൻ്റെ എതിരായിട്ട് ഇന്ന് നമ്മുടെ രക്തം ചൊരിക്കാൻ അല്ലെങ്കിൽ രക്തം ദാഹിക്കുന്ന ഒരു രാജ്യമായി BANGLADESH മാറിയിരിക്കുന്നു എന്നാണ് സത്യം.
അത് തന്നെയല്ല, അതിനുശേഷം ഞങ്ങൾ ഈ അന്നത്തെ പാകിസ്ഥാൻ ഡിപ്ലോമാറ്റ്സിനെയൊക്കെ BANGLADESH ഡിപ്ലോമാറ്റ്സ് ആകാൻ ഞങ്ങളാണ് സഹായിച്ചിരുന്നത്. അവരെല്ലാം നമ്മുടെ ഫോറിൻ സർവീസ് പോലെ ആയിരുന്നു ആദ്യത്തെ 1-2 വർഷം. മോസ്കോയിലായിരുന്നപ്പോൾ എനിക്കറിയാം, അവിടുത്തെ BANGLADESH മിഷൻ സെറ്റപ്പ് ചെയ്ത് തന്നെ നമ്മളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെയെല്ലാം, അവർ പാകിസ്ഥാൻ ഡിപ്ലോമാറ്റ്സ് ആയിരുന്നവരെ BANGLADESH ഡിപ്ലോമാറ്റ്സ് ആക്കുന്ന കാര്യത്തിൽ പോലും വളരെയധികം ഇന്ത്യ പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ ഇത്രയും ഒരു ചെറിയ കാലഘട്ടത്തിനുള്ളിൽ ഇത്രയും വ്യത്യാസം വരാൻ എന്താണ് കാര്യം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതൊരു വലിയ ഡിസപ്പോയിൻമെന്റ് ആണ് എന്നെ സംബന്ധിച്ചോളം ഒരു പേഴ്സണലായിട്ട്. നമ്മൾ ഉദ്ദേശിച്ചത് ആ വിജയം കൊണ്ട് ഇന്ത്യയുടെ എന്താണ് സ്ഥിരത അല്ലെങ്കിൽ ഇന്ത്യയുടെ സെക്യൂരിറ്റി എൻഷുർ ചെയ്യും എന്നുള്ള ഒരു വിശ്വാസമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. രണ്ടു വശത്തും പാകിസ്ഥാനിൽ നിന്ന് മാറി ഒരു വശത്ത് പാകിസ്ഥാൻ, ഒരു വശത്ത് നമ്മളോട് സൗഹൃദമുള്ള BANGLADESH ഉണ്ടാകും എന്നുള്ളതായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നുള്ളത് നമുക്കെല്ലാം ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ആ സമയത്ത് തന്നെ അവരുടെ എല്ലാം മനസ്സിൽ ഇതൊരു പുതിയ കാര്യം, ഇത് ഇന്ത്യ ചെയ്തത് ശരിയായില്ല എന്ന് വിചാരിച്ചിരുന്ന ധാരാളം ബംഗ്ലാദേശുകാർ ഉണ്ടായിരുന്നിരിക്കും. അതൊരു സെക്യുലർ സ്റ്റേറ്റ് ആണെന്ന് ഡിക്ലെയർ ചെയ്തപ്പോൾ ഒരുപക്ഷെ അതിനവർ തയ്യാറായിരുന്നില്ല. അതുപോലെ പാകിസ്ഥാൻ ജനറൽസ് കീഴടങ്ങിയപ്പോൾ അവർക്കൊരു പക്ഷേ അവരുടെ തന്നെ ചില വേദനകളൊക്കെ ഉണ്ടായി എന്ന് വരാം. ഇതൊക്കെ കാര്യമാണ്. പക്ഷേ ഒരു തരത്തിലും ഇത്രമാത്രം ഒരു കുറച്ചു കാലം കൊണ്ട് തന്നെ ഒരു ശത്രുരാജ്യമായി BANGLADESH മാറി എന്നുള്ളതാണ് നമ്മളെ പറ്റി സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നിരാശ. പക്ഷേ ഇനിയിപ്പോൾ നമുക്കത് ഏറ്റെടുത്തെങ്കിലേ കഴിയുള്ളൂ, അതിനോട് കാര്യങ്ങൾ ചെയ്തെങ്കിലേ കഴിയുള്ളൂ. ഇന്നലെ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി ഢാക്കയിൽ ഉണ്ടായിരുന്നു, നമുക്കെല്ലാം അറിയാം. ഒരു നാടകീയമായി ഒന്നും അവിടെ സംഭവിച്ചില്ല എങ്കിലും ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശനമായിരുന്നു. കാരണം അദ്ദേഹം ആദ്യമായിട്ട് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഈ ഓഗസ്റ്റ് നടന്ന വിപ്ലവത്തിന് ശേഷം ആദ്യമായി സന്ദർശിക്കുന്ന സമയമായിരുന്നു ഇന്നലെ. അപ്പൊ അദ്ദേഹത്തിന് പറയാനുള്ളതൊക്കെ നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? നമ്മൾ സുഹൃത്തുക്കളാണ്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനമായ ഒരു പോയിന്റ്, ഇതൊരു പീപ്പിൾ സെൻട്രിക് റിലേഷൻഷിപ്പാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എല്ലാ രാജ്യങ്ങളുമായിട്ട് നമുക്ക് പീപ്പിൾ സെൻട്രിക് റിലേഷൻഷിപ്പ് ഇല്ല, പൊതുവെ ഒരു ഗവൺമെന്റ് ടു ഗവൺമെന്റ് റിലേഷൻഷിപ്പാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഈ നിരാശ വന്നിരിക്കുന്നത്. കാരണം നമ്മൾ വിചാരിച്ചത് ഈ ജനത മുഴുവനും ഇന്ത്യയുടെ സുഹൃത്തുക്കളായി മാറുമെന്നും ഇന്ത്യയോട് സഹകരിക്കുമെന്നുള്ള ഒരു കാര്യമായിരുന്നു. അതിന് നമ്മൾ ഒരുപാട് ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. യുദ്ധകാലത്ത് സമയമല്ല, ഇപ്പോൾ പോലും അവിടെയുള്ള ഇക്കണോമിക് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തൊക്കെ നമ്മളൊരു നമ്മുടെ ഭാഗം എന്നുള്ള മട്ടിലാണ് നമ്മൾ അവരുമായിട്ട് പെരുമാറിയിട്ടുള്ളത്. പക്ഷേ ഏറ്റവും സങ്കടകരമായ കാര്യം അദ്ദേഹം പറഞ്ഞത്, ശ്രീ മുഹമ്മദ് യൂനുസ് നമ്മുടെ ഫോറിൻ സെക്രട്ടറിയോട് പറഞ്ഞത്, നിങ്ങൾ ഈ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല, ഇത് ഞങ്ങളുടെ കാര്യമാണ്, ഞങ്ങളുടെ ഇന്റേണൽ മാറ്റർ ആണെന്ന് അദ്ദേഹം പറഞ്ഞു. അതാണോ ഇന്റേണൽ മാറ്റർ ആണോ അത് BANGLADESH ഇന്റെ? ഇന്ത്യ അവിടുത്തെ ഹിന്ദുക്കളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്നത് അതെങ്ങനെയാണ് ഇന്റേണൽ മാറ്റർ ആകുന്നത്? നമുക്കറിയാം, ഇത് ഐക്യരാഷ്ട്ര സംഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രിൻസിപ്പിൾ മറ്റു രാജ്യങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നാണ്. Shall not interfere in the internal affairs of states എന്നാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാർട്ടറിൽ പറയുന്നത്. പക്ഷെ അങ്ങനെയാണോ എല്ലാവരും പ്രവർത്തിച്ചിട്ടുള്ളത്? ആദ്യമായിട്ട് അപ്പാർത്തൈഡ് UNന്റെ മുമ്പിൽ കൊണ്ടുപോയത് ഇന്ത്യയായിരുന്നു. കാരണം ഇത് ഭയങ്കരമായ മനുഷ്യാവകാശ ധ്വംസനമാണ്, അതുകൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന ഇടപെടേണ്ടതാണെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് ഇന്ത്യയാണ്. എത്രയോ വർഷമെടുത്തു, 1994-ൽ മാത്രമേ അവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുള്ളൂ. പക്ഷെ ആ കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചാൽ, ഒരു രാജ്യത്തിനകത്തുണ്ടാകുന്ന സംഭവങ്ങൾ അതിന് ജനങ്ങളോട് അവർ ദ്രോഹം ചെയ്യുന്ന സമയത്ത് there is a right to humanitarian intervention എന്നിപ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇറാഖിലെ യുദ്ധത്തിൽ എന്തിനാണ് ഐക്യരാഷ്ട്ര സംഘടന ഇടപെട്ടത്? കാരണം it was a violation of human rights. അതുപോലെയാണ് സൗത്ത് ആഫ്രിക്ക, നമ്മൾ സാങ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇന്റേണൽ മാറ്റർ ആണെന്ന് മാത്രം പറഞ്ഞ് രക്ഷപ്പെടാനുള്ള സാധ്യത ഇന്നില്ല. കാരണം ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മുടെ രാജ്യത്തെ നമ്മുടെ ആളുകളെ നമ്മൾ തന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ അതിൽ ഇടപെടാനുള്ള അവകാശം മറ്റു രാജ്യങ്ങൾക്കുണ്ട് എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു പല പല സംഭവങ്ങളിൽ കൂടെ. നമ്മുടെ ശ്രീലങ്കയിലെ കാര്യത്തിലായാലും അങ്ങനെ നമുക്കെല്ലാം അറിയാം. അപ്പോൾ അതൊരു അൾട്ടിമേറ്റ് സോവറിനിറ്റി ആണ് UNലെ മെമ്പേഴ്സിനുള്ള ഏറ്റവും വലിയ അധികാരം എന്ന് പറയുമ്പോഴും ആ സോവറിനിറ്റിക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതാണ് BANGLADESH മറക്കാതിരിക്കേണ്ടത്. കാരണം അവർക്കിപ്പോ തോന്നുന്നത് അവരിനി പാകിസ്ഥാനുമായിട്ട് ബന്ധം പുലർത്തുക, ചൈനയോട് ബന്ധം പുലർത്തുക, അങ്ങനെ ഇന്ത്യ അവർക്ക് ആവശ്യമില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് തീർച്ചയായും വളരെ സങ്കടകരമായ കാര്യമാണ്. മറ്റൊന്നുള്ളത് അവർ പറയുന്നത് ഇപ്പോൾ അവിടെ നടക്കുന്നത്, അദ്ദേഹം മുഹമ്മദ് യൂനുസ് തന്നെ, എനിക്ക് അദ്ദേഹത്തിനെ പരിചയമുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് മണ്ടേലയുടെ ഒരു ജന്മദിനത്തിന് വേണ്ടി ഒരു പ്രൈവറ്റ് പ്ലെയിനിൽ ഞങ്ങൾ ബോംബെയിൽ നിന്ന് പ്രിട്ടോറിയ വരെ ഒന്നിച്ച് സഞ്ചരിച്ചു. വളരെ നല്ല മനുഷ്യൻ, എന്ത് ബഹുമാനത്തോടുകൂടിയാണ് അദ്ദേഹം 5-6 മണിക്കൂർ സംസാരിക്കാൻ കഴിഞ്ഞു. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരു രാക്ഷസനായി മാറിയത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉണ്ടായിരിക്കുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്റേണൽ മാറ്ററാണ് ഇപ്പോൾ BANGLADESHിൽ നടക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു രാജ്യത്തിനും അതിൻ്റെതായ അധികാരം സോവറിനിറ്റിയുടെ ലിമിറ്റായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതാണ്. അതാണ് ഈ കഴിഞ്ഞ 80 കൊല്ലം കൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചു വന്നിരിക്കുന്നത്. No interference in internal അഫയേഴ്സിൽ നിന്ന് മാറിയിട്ട് ഒരു രാജ്യത്തിനും അവരവരുടെ ജനങ്ങളെ ദ്രോഹിക്കാനുള്ള അധികാരമില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഐക്യരാഷ്ട്ര സംഘടന 80-ാമത്തെ വർഷത്തിൽ നിൽക്കുന്നത്.
അപ്പൊ ഇതൊക്കെ നോക്കുമ്പോൾ അതൊരു വളരെ നിരാശാകരമായ ഒരു കാര്യമാണ്. പക്ഷെ എന്താണ് നമുക്കിതിന് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതാണ് പ്രശ്നം. പക്ഷെ ഇവിടെ ആരൊക്കെയാണ് ഇടപെട്ടിട്ടുള്ളത്? അമേരിക്ക ഇടപെട്ടു എന്ന് കേൾക്കുന്നു, ചൈന ഇടപെട്ടു എന്ന് കേൾക്കുന്നു. പക്ഷെ നമ്മളതാരും ഇതൊന്നും അത് ആ കാലത്തും പ്രതീക്ഷിച്ചിരുന്നില്ല. വിശേഷിച്ചും ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്നിട്ട് എത്രയോ വർഷമായി. അതിനുശേഷം, അതിനു മുമ്പ് ആദ്യം ഖലീദയും ഹസീനയും മാറി മാറി വന്നിരുന്നപ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയോട് വളരെ അടുത്താണ് അവർ ശ്രമിച്ചിരുന്നത്. ഞാൻ BANGLADESH ഇൽ അവർ പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ അവിടെ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയെ പറ്റി പറയുന്നവർ ഇത്ര വാംത്തോടു കൂടിയാണ്. കാരണം വിശേഷിച്ചും ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ മരണശേഷം അവര് മാത്രം സർവൈവ് ചെയ്ത സ്ഥിതിയിൽ ഇന്ത്യയോട് അവർക്ക് വളരെ കടപ്പാടുണ്ടെന്നുള്ളത് മാത്രമല്ല, അതവർ ഒരു പ്രധാനപ്പെട്ട ഒരു ഹൃദയംഗമമായി ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് അവരെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഇത് പ്രശ്നം ഉടനെ പരിഹരിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പരിഹരിക്കപ്പെടേണ്ടതാണ്. അതിന് നമുക്കെല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറിയോട് അദ്ദേഹത്തിന് അവിടെ BANGLADESH വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞത്, ഇവിടെ നടക്കുന്നത് പൊളിറ്റിക്കൽ റെവല്യൂഷനാണ്, ഇതൊരു റിലീജിയസ് റെവല്യൂഷൻ അല്ല. ഞങ്ങൾ ഇന്ത്യക്കാരെ ഉപദ്രവിക്കുന്നെങ്കിൽ അത് അവർ ഹിന്ദുക്കളായതുകൊണ്ടല്ല, അവർ ഇന്ത്യക്കാരായതുകൊണ്ടാണ്. കാരണം ഇന്ത്യ ഞങ്ങളുടെ താല്പര്യത്തിനെതിരായി പെരുമാറുന്നു, ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ താമസിപ്പിച്ചിരിക്കുന്നു, അവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇവയൊക്കെ പൊളിറ്റിക്കൽ ഇഷ്യൂസാണ്. അപ്പൊ അതിനെ നിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല, ഇത് റിലീജിയസ് ആണ്, ഇത് റിലീജിയസേ അല്ല, ഞങ്ങൾക്ക് യാതൊരു വിവേചനവും ഇല്ല എന്നവർ പറയുന്നെങ്കിൽ പോലും ഇതിന്റെ എല്ലാം പിന്നിലുള്ളത് തീർച്ചയായിട്ടും ഒരു ഹിന്ദു വിരോധം അല്ലെങ്കിൽ ഒരു ഇന്ത്യ വിരോധം എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയും. പക്ഷെ നമുക്കൊരു വഴി മാത്രമേ ഉള്ളൂ, നമുക്ക് സൗഹൃദത്തിന്റെ വഴി മാത്രമേ ഉള്ളൂ. നമ്മൾ വീണ്ടും തിരിച്ചു പോകണം. ഷെയ്ഖ് ഹസീന ഒരു കാര്യമല്ല, നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു, ഞങ്ങൾക്ക് ഇതൊരു ഒരു നേതാവിന്റെ പേരിലല്ല ഞങ്ങൾ BANGLADESHുമായിട്ട് സഹകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതൊരു ഞങ്ങൾക്ക് ഒരു കാര്യമല്ല, അതൊരു ഹ്യൂമാനിറ്റി. നമ്മൾ ദലൈലാമയെ ഇന്ത്യയെ കൊണ്ടുവന്നുകൊണ്ടാണ് നമുക്ക് ചൈനയോട് യുദ്ധം ചെയ്യേണ്ടി വന്നതെന്ന് നമുക്കറിയാം. പക്ഷേ എന്നാലും അന്നും നമ്മൾ ദലൈലാമയെ ഒരു പൊളിറ്റിക്കൽ അതോറിറ്റി കൊടുക്കാൻ പണ്ഡിറ്റ് നെഹ്റു സമ്മതിച്ചിരുന്നില്ല. അദ്ദേഹം ഒരു റിവിയേർഡ് പ്രീസ്റ്റ് എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിനെ ഇന്ത്യയിലേക്ക് സ്വീകരിച്ചത്. ഇന്നും ചൈനയിൽ നമ്മളോടുള്ള വിദ്വേഷം മുഴുവനും വന്നത് ദലൈലാമയെ ഇന്ത്യയിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതേ തരത്തിലുള്ള ഒരു പ്രശ്നത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. നമ്മൾ ഷെയ്ഖ് ഹസീനയെ ഇവിടെ ഒരു പൊളിറ്റിക്കൽ പ്രോബ്ലംസിലൊന്നും ഇൻവോൾവ് ചെയ്യാൻ നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളത് തീർച്ചയാണ്. പക്ഷെ അതേസമയം തന്നെ അവർ ഇന്ത്യയോട് കാണിച്ചിട്ടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ നമുക്ക് തിരിച്ചവർക്ക് കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെ വ്യക്തമായി നമുക്ക് പറയാൻ കഴിയുക, അവിടെ സമാധാനം സ്ഥാപിക്കപ്പെടണം, ഒരു വ്യക്തികളുടെ പേരിലല്ല. ഇന്ത്യയും BANGLADESH-ഉമായിട്ടുള്ള ബന്ധത്തിന് വളരെ വലിയ വ്യാപ്തിയുണ്ട്. അത് മുഴുവനും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നത് സംഭവിക്കും, ഇന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചു എന്ന് വരാം. പക്ഷെ ഇന്നത്തെ അന്താരാഷ്ട്രീയ രംഗത്ത് ഇതൊന്നും വ്യക്തമായി കാണാൻ കഴിയില്ല. നമുക്കറിയാമല്ലോ, ഒരു വേൾഡ് ഓർഡർ 1945-ൽ സ്ഥാപിച്ച വേൾഡ് ഓർഡർ അവസാനിച്ചു കഴിഞ്ഞു. നമുക്ക് ഒരു പുതിയ വേൾഡ് ഓർഡർ ഉണ്ടാകുമെന്നുള്ള വിചാരത്തിലാണ് നമ്മളെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ശ്രമിക്കുന്നത് ആ പുതിയ ഗ്ലോബൽ ഓർഡറിനകത്ത് നമ്മുടെ സ്ഥാനം ഏതായിരിക്കും എന്ന് നിശ്ചയിക്കാനുള്ള ഒരു ശ്രമമാണ്. അതുകൊണ്ടാണ് ദിവസവും ഈ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. സിറിയ എങ്ങനെയാണത് ഇത്ര പെട്ടെന്ന് എക്സ്പ്ലോഡ് ചെയ്തത്? അപ്പൊ ഇവിടെയൊക്കെ ഒരു അനിശ്ചിതത്വം ലോകത്തിലുള്ളത് കൊണ്ടാണ് നമ്മൾ മുമ്പ് വിചാരിച്ചിരുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒരു സ്കീം ഓഫ് തിങ്സ് വെച്ച് സമാധാനം പാലിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഒരിടത്ത് യുദ്ധമുണ്ടായാൽ അത് പെട്ടെന്ന് ഒരു സീസ് ഫയറിലേക്ക് പോവുക, പീസ് കീപ്പിങ്ങിലേക്ക് പോവുക, പീസ് മേക്കിങ്ങിലേക്ക് പോവുക, ഇതൊക്കെയാണ് UN ചാർട്ടറിൽ പറയുന്നത്. പക്ഷേ 21-ാം നൂറ്റാണ്ടിലുണ്ടായ ഒരു യുദ്ധവും ഇന്നും അവസാനിച്ചിട്ടില്ല. കാരണം ആ ഐക്യരാഷ്ട്ര സംഘടനയുടെ ആ കെട്ടുറപ്പിൽ നടക്കേണ്ട കാര്യങ്ങൾ നടക്കാതെ ഇരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്കൊരു ആശങ്കയുള്ളത്, ഈ ലോകക്രമം എങ്ങനെയാകും വരിക. അതിന്റെ കൂടെ ഡൊണാൾഡ് ട്രംപിന്റെ കൂടെ കോൺട്രിബ്യൂഷൻ കൂടെ ആയപ്പോ തികച്ചും ഒരു എന്താണ് പ്രവചിക്കാനാവാത്ത ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. പക്ഷേ BANGLADESH-ന്റെ കാര്യത്തിൽ എനിക്കുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു വിശ്വാസം, നമ്മൾ തമ്മിലുള്ള ഒരു രക്തത്തിൽ കൂടെയുള്ള ബന്ധമാണ് നമുക്ക് BANGLADESH-നോടുള്ളത്. അത് തീർച്ചയായിട്ടും മനസ്സിലാക്കപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്ക് വേറെ താല്പര്യമൊന്നും BANGLADESH-നോടില്ല. ഒരു സമാധാനപരമായ സൗഹൃദപരമായ ഒരു ബന്ധം മാത്രമേ നാം BANGLADESH-നോട് ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ അതിലുള്ള സാധാരണ പല കാര്യങ്ങളും, വിശേഷിച്ചും ഇന്ത്യക്കാർക്കെതിരായി ഹിന്ദുക്കൾക്കെതിരായി നടത്തുന്ന പ്രവർത്തനങ്ങളൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തീർച്ചയായും ഞാൻ ഈ വിചാരകേന്ദ്രത്തിനെ അനുമോദിക്കുകയാണ്, ജനം TV-യെ. കാരണം ഇതുപോലുള്ള കാര്യത്തിൽ നമ്മൾ പബ്ലിക്കായിട്ട് കാര്യങ്ങൾ പറയുകയും നമ്മുടെ ആഗ്രഹം എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. യുദ്ധത്തിൽ നിന്ന്, നമ്മുടെ ചെയ്ത യുദ്ധത്തിൽ നിന്ന് ജനിച്ച ഒരു രാജ്യം നമ്മളോട് യുദ്ധം ചെയ്യുന്ന സ്ഥിതി വരികയാണെങ്കിൽ എന്തായിരിക്കും അത് സ്ഥിതി? അത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നു. എനിക്ക് 4:30 മണിക്ക് ഒരു TV programme record ചെയ്യാനുള്ളതുകൊണ്ട് അതാണ് ധൃതി വെച്ച് സംസാരിച്ചത്. പക്ഷേ നിങ്ങൾ ചർച്ച ചെയ്യും, നല്ല വിദഗ്ധരായ വ്യക്തികൾ നമ്മുടെ കൂടെയുണ്ട്. അത് ചർച്ച ചെയ്യുമെന്നും ഒരു റെസൊല്യൂഷൻ പാസ്സാക്കുമെന്നും അതിന് ലോകത്ത് മുഴുവനും പ്രചാരിപ്പിക്കാൻ കഴിയുമെന്നും ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.